ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായാലും ഒരു നല്ല വ്യക്തിയെ കണ്ടെത്തുക എന്നത് അപൂർവ സുന്ദരവും ആഹ്ലാദകരവുമായ ഒരു പ്രവൃത്തിയാണ്. വളരെ സാധാരണ പരിസ്ഥിതികളിൽ നിന്നും കഠിനാധ്വാനത്തിലൂടെ അഭിമാനിക്കാവുന്ന ഉയർച്ചകളിലെത്തിയ സ്ഥിരോത്സാഹിയായ ഒരു വ്യക്തിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. നിശ്ചയദാർഢ്യമുള്ള വ്യക്തിത്വത്തിനുടമ, കേരള പോലീസിൻ്റെ പരമോന്നത പദവിയിലിരുന്ന വ്യക്തി, കലയോടും കായിക കലയോടും അന്നും ഇന്നും ഒരുപോലെ മമത പുലർത്തുന്ന retired DGP Shri MK Joseph. നമ്മുടെ അതിഥിയെ ബഹുമാന പുരസ്സരം ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. പ്രൊഫസർ മുണ്ടശ്ശേരിയുടെ സമകാലികനായിരുന്നു അങ്ങയുടെ പിതാവ് പ്രൊഫസർ MJ Kuriakose.
എൻ്റെ ശരിയാണ്.
അദ്ദേഹം 17 വയസ്സുള്ള തൻ്റെ മകനോട്, പ്രഗത്ഭനായ പ്രൊഫസറാണ്, 17 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ മകനോട് ഒരിക്കൽ പറഞ്ഞു, my son, you are right and I am wrong എന്ന് പറഞ്ഞു. ഈ മകൻ 6th forum പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് പുറത്താക്കിയ മകനാണ്. ആ മകനോട്, 17 വയസ്സ് മാത്രം പ്രായമുള്ള ഈ മകനോട് ഇത്രയും പ്രഗത്ഭനായ അച്ഛൻ ഇങ്ങനൊരു വാചകം പറയാനുണ്ടായ ആ ഒരു പശ്ചാത്തലം എന്തായിരുന്നു സർ?
ഇത് കേൾക്കുമ്പോൾ എൻ്റെ ഓർമ്മയുടെ നദി പുറകോട്ടൊഴുകുന്ന ഒരു അനുഭൂതിയാണ്. വളരെ ശരിയാണ്. അതായത് ഞാൻ SSLCക്ക് പഠിക്കുമ്പോൾ ഞാൻ ഈ കണക്ക് പഠിക്കുന്ന കാര്യത്തിൽ വളരെ മോശമായിരുന്നു. ഏതാണ്ട് ഈ ബാല്യകാല സഖിയിലെ മജീദിനെ പോലെ ഒരു മണ്ടശിരോമണി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഈ മാത്തമാറ്റിക്സ്, ഫിസിക്സ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വളരെ മോശമായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ്, മലയാളം, പിന്നെ ചരിത്രം, ഇതൊക്കെയായിരുന്നു എൻ്റെ ഫേവറേറ്റ് സബ്ജക്ട്സ്. അപ്പം പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പം മലയാളത്തിനും ഇംഗ്ലീഷിനും ചരിത്രത്തിനുമൊക്കെ നല്ല മാർക്കും കണക്കിന് വളരെ മോശമായ മാർക്ക് എന്ന് പറഞ്ഞാൽ 36 മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കേട്ടിട്ട് എൻ്റെ അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞു, നിനക്ക് കണക്കിന് മാർക്ക് കിട്ടി എന്ന് പറഞ്ഞു, ജയിക്കാനും മാത്രം. ഇതെല്ലാം കഴിഞ്ഞിട്ട് കോളേജിൽ ചെല്ലുമ്പം ഏത് വിഷയം എടുക്കണം എന്നുള്ളൊരു പ്രശ്നമായി. അപ്പോൾ അച്ഛന് നിർബന്ധം ഞാൻ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നുള്ള ഫസ്റ്റ് ഗ്രൂപ്പ് എടുക്കണം.
ഫസ്റ്റ് ഗ്രൂപ്പ്
കാരണം അച്ഛനെപ്പോലെ ഒരു അധ്യാപകനായിട്ട് ബുദ്ധിമുട്ടണ്ട, ഒരു നല്ല നിലയിൽ വരാൻ എഞ്ചിനീയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കാണും.
എഞ്ചിനീയർ ആവണം.
പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ കണക്കെടുത്താൽ ജയിക്കുകയില്ല, അത് തോറ്റുപോകും, അതുകൊണ്ട് അതെടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
കണക്കെടുത്താൽ കണക്കാ.
അത് കണക്കാ പോക്കാ. പക്ഷേ അച്ഛൻ നിർബന്ധം. അങ്ങനെ ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് പിണങ്ങി. അപ്പോൾ അമ്മയുടെ അനുനയനം പോലും അങ്ങോട്ട് ശരിയായില്ല. അപ്പോൾ ഒരു വീട്ടിലൊരു സംഘർഷ നിർഭരമായ ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ മിസ്റ്റർ PT Chacko കയറി വന്നു. ഒരു വെറുതെ അച്ഛനെ കാണാൻ വന്നതാണ്. അപ്പോൾ അവിടുത്തെ അന്തരീക്ഷം കണ്ടിട്ട് ചോദിച്ചു, എന്ത് പറ്റി എന്ന്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, ഒരു അച്ഛനും മകനും കൂടെ പിണങ്ങിയിരിക്കുകയാണ് കോളേജിൽ ഏത് വിഷയമെടുക്കണമെന്നുള്ളതിനെക്കുറിച്ച്. അപ്പം എന്താണെന്ന് ചോദിച്ചു. ഇതാ കാര്യം, കണക്കെടുക്കാൻ കഴിയല, ചരിത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ PT Chacko പറഞ്ഞു, എന്തിനാ ഇതിനു വേണ്ടി വഴക്കുണ്ടാക്കുന്നത്, അവന് ഇഷ്ടമുള്ളത് അതാണെങ്കിൽ അതെടുക്കട്ടെ. ഇപ്പം ഒരാൾ ഇപ്പം വീട്ടിൽ പിടുത്തത്തിലാണ് സമർത്ഥനാകുന്നതെങ്കിൽ അയാളൊരു വേൾഡ് അതോറിറ്റി ആയാൽ വലിയ കാര്യമല്ലേ, അപ്പോൾ ഇതിൽ വല്ല അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ തന്നെ ഒരു മാത്തമാറ്റിക്സ് എടുത്തല്ലോ വക്കീലായത് എന്ന് പറഞ്ഞു. അവസാനം അച്ഛൻ സമ്മതിച്ചു, അവൻ ഇഷ്ടം പോലെ തോന്നുന്ന പോലെ ചെയ്തോന്ന് പറഞ്ഞു. ലോയോള കോളേജിൽ മദ്രാസിലാണ് ജോയിൻ ചെയ്തത്. അന്ന് അച്ഛന് ജോലി അവിടെയായിരുന്നു, പട്ടാളത്തിലാണ്. അപ്പോൾ അതിൽ ഞാനൊരു വാശിയോടുകൂടിയാണ് പഠിച്ചത്. അപ്പോൾ റിസൾട്ട് വന്നപ്പം ആകെ 4 ഫസ്റ്റ് ക്ലാസ് ഹിസ്റ്ററിക്കുണ്ട്, സെക്കൻഡ് റാങ്ക് എൻ്റെ ആയിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞതാ ഈ yes son, you are right and I was wrong.
വാചകം.
പക്ഷേ എൻ്റെ വിദ്യാഭ്യാസ കാലം മുഴുവനും ഒരു ചൊവ്വുകെട്ട രീതിയിൽ ഒരു ചിട്ടയില്ലാത്ത ജീവിതമായിരുന്നു അന്ന്. കാരണം അന്ന് എൻ്റെ അച്ഛൻ എന്നെ നിയന്ത്രിക്കാൻ സ്ഥലത്തില്ല, ജപ്പാൻകാരുമായിട്ട് യുദ്ധത്തിലായിരുന്നു കഴിഞ്ഞ.
അതൊക്കെ ഏത് വർഷത്തിലാണ് സാർ അത്?
അത് 1941, 40, 39, 40, 40, 41-ലൊക്കെയാണ്.
മകൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, രാജ്യത്തിൻ്റെ കാര്യം നോക്കേണ്ട ബാധ്യത ഉള്ളതുകൊണ്ട്
അതെ അതെ, അന്നത്തെ മലയാള മനുഷ്യന്മാർക്ക് കുട്ടികളെ കുടുംബം പുലർത്താൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് പട്ടാളത്തിൽ പോയെന്നാണ് മുണ്ടശ്ശേരി മാസ്റ്ററൊക്കെ പറയുമായിരുന്നു.
പറയുന്നു.
അങ്ങനെ പറ്റിയതാണ്. ഏതായാലും അതുകൊണ്ട് ഈ നിയന്ത്രിക്കാൻ ആളില്ലാഞ്ഞുകൊണ്ട് കുറച്ച് പിന്നെ സ്കൂളിലെ കാര്യങ്ങൾക്ക് വെളിയിൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു. അതിലൊന്ന് കുറച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു. അന്ന് ഞാനൊരു നേതാവൊന്നുമല്ലായിരുന്നു, അണികളിൽ ഒന്ന് എന്നേ ഉള്ളൂ. പക്ഷേ അക്കാലത്താണ് കോട്ടയത്ത് ഈ കോട്ടയം ഭാസി സംഭവം ഉണ്ടായത്. അത് പക്ഷേ കേട്ട് കാണും. അതൊരു അന്ന് കോട്ടയം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു.
ആ കേട്ടിരുന്നു. കേസോ
അതിൽ ഞാനൊരു സജീവ അംഗമാണ്. അന്നത്തെ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നത് പിൽക്കാലത്ത് പ്രസിദ്ധനായി തീർന്ന പ്രൊഫസർ ആനന്ദക്കുട്ടനായിരുന്നു. ഏതായാലും അന്ന് അവിടെ ഈ ഭാസി കേസ് വന്നപ്പം എന്നെ അവിടുന്ന് ബോർഡിങ്ങിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു, അതിൻ്റെ അകത്തൊക്കെ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട്.
അവിടെ കാലത്താണ്.
അതൊക്കെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്തുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ അന്ന് എനിക്ക് വേറെ പോകാൻ സ്ഥലമില്ലായിരുന്നുകൊണ്ട് എന്നെ മിസ്റ്റർ PT Chacko വിളിച്ച് എന്നോട് പറഞ്ഞു, എൻ്റെ കൂടെ വന്ന് താമസിച്ചോളൂ, ബോർഡിങ്ങിലല്ലേ കുഴപ്പമുള്ളൂ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞാൻ പിന്നെ ഒരു ടേം താമസിച്ചത്. ഇങ്ങനെ ആദ്യം അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കാൻ ചെല്ലുമ്പോൾ എനിക്ക് വലിയ ഭയമായിരുന്നു, അച്ഛനറിഞ്ഞാൽ വലിയ കുഴപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അന്ന് വൈകിട്ടൊരു ദിവസം ഞാൻ PT ചാക്കോയോട് പറഞ്ഞു, ഇങ്ങനെ അച്ഛനറിഞ്ഞാൽ വലിയ കുഴപ്പമാണ്, പേടിക്കണ്ട, അത് ഞാനതിന് പിന്നെ അദ്ദേഹത്തിന് കുഴപ്പമൊന്നും വരികയില്ല, നിങ്ങൾ ദേഷ്യമൊന്നും തോന്നുകയില്ലെന്ന് കാരണം പറഞ്ഞു. PT Chacko എന്നോട് പറഞ്ഞത്, ഈ ചരിത്രം ആവർത്തിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനൊരു ഉദാഹരണമാണിത്. ഞാൻ തൃശ്ശിനാപ്പള്ളി സെൻറ്റ് ജോസഫ്സ് കോളേജിൽ പഠിക്കുമ്പം അന്നത്തെ ഹോസ്റ്റൽ ഇത് കേരള സമാജത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അവിടെ തമിഴന്മാരുമായിട്ടൊരു വഴക്കുണ്ടായി. എന്നെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയപ്പം നിൻ്റെ അച്ഛനാണ് എന്നെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി താമസിപ്പിച്ചത്, അപ്പോൾ ഇപ്പം എനിക്ക് പ്രതിനിധി ചെയ്യാനൊരു അവസരം കിട്ടിയിരിക്കുന്നു, അങ്ങനെ ചരിത്രം ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞു.
അവസരം കിട്ടിയതാണ്. ഈ ലയോള കോളേജിൽ നിന്ന് പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് സാർ IPS എടുക്കുന്നത്.
അതെ, ലയോള കോളേജിൽ ഓണേഴ്സ് കഴിഞ്ഞപ്പോൾ ഓണേഴ്സ് ഈക്വലൻ ടു MA. അത് കഴിഞ്ഞിട്ട് എനിക്ക് പരീക്ഷയ്ക്ക് എഴുതണമെന്നുള്ളതായിരുന്നു. 52-ലത്തെ പരീക്ഷയാണ്. അത് എഴുതണമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അച്ഛനത് വിലക്കി. എന്നോട് പറഞ്ഞു, അതിനു മുമ്പ് ഏറ്റവും നല്ല പ്രിപ്പറേഷൻ ഒരു അധ്യാപകനായിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ലയോള കോളേജിൽ തന്നെ എന്നെ ട്യൂട്ടറായിട്ട് എടുക്കാൻ തയ്യാറായിരുന്നു. അതുകൊണ്ട് അവിടെ ട്യൂട്ടറായിട്ട് ഒരു കൊല്ലം ജോലി ചെയ്ത് ഈ ഒരു ക്ലാസ്സിൽ പിള്ളേരെ പഠിപ്പിക്കാൻ അറിയാമെങ്കിൽ, അവരെ ഫേസ് ചെയ്യാനുള്ള ഒരു തൻ്റെ ഇടമുണ്ടെങ്കിൽ ഏത് interview വിനും പോകാൻ പറ്റും, അതൊരു ട്രെയിനിങ് ആയിരിക്കും എന്ന് പറഞ്ഞു. അത് വളരെ ശരിയായിരുന്നു എന്നെനിക്ക് പിന്നീട് തോന്നി.
സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശ്രീ ONVKurup sir ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഒരു സാറിൻ്റെ അടുത്ത സുഹൃത്തെന്നുള്ള നിലയിൽ എനിക്കൊക്കെ തോന്നിയിട്ടുണ്ട്, എങ്ങനെയാണ് ഈ രണ്ട് മേഖലയിലുള്ള ആളുകൾ തമ്മിൽ ഇത്രയും വലിയൊരു ആത്മബന്ധം വരാൻ എന്തായിരുന്നു കാരണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ONVKurup സാറിനെ ഇങ്ങോട്ട് വിളിക്കാം, അദ്ദേഹവുമായിട്ടുള്ള അനുഭവങ്ങളും നമുക്ക് പങ്കുവയ്ക്കാം.